സംസ്ഥാനത്തെ രാഷ്ട്രീയ സംസ്കാരം മാറ്റണമെന്നും NDA മുൻപോട്ട് വയ്ക്കുന്നത് വികസന രാഷ്ട്രീയമാണെന്നും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. NDA Kochi corporation തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവർത്തിക്കാൻ ജനസേവയാണ് ഞങ്ങളുടെ രാഷ്ട്രീയം.
അഴിമതിരഹിത ഭരണമാണ് ബിജെപിയുടെ ഉറപ്പെന്നും വികസിത കൊച്ചിക്കായി ബിജെപി ബ്ലൂ പ്രിന്റ് മുന്നോട്ട് വയ്ക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇത് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ, BJP NDAക്ക് ഒരു അവസരം തന്നാൽ BJP 5-6 കാര്യം കൃത്യമായി ചെയ്യും, ഞങ്ങൾ ഉറപ്പായിട്ട് തരും. ഇതിൻ്റെ അപ്പുറം ഒരു വികസന രേഖയും ഞങ്ങൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, അതിലും ഞങ്ങൾ ചെയ്തു തരും. പക്ഷേ ഒരു 5-6 കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം ഞങ്ങളുടെ ഉറപ്പാണത്, ഞങ്ങളുടെ ഗ്യാരണ്ടി, അഴിമതിരഹിത ഭരണം. രണ്ടാമത്തെ ഗ്യാരണ്ടി, 45 ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭരിക്കാൻ ഒരു അവസരം തന്നാൽ 45 ദിവസത്തിൽ ഞങ്ങൾ വികസിത കൊച്ചിൻ്റെ 5 കൊല്ലത്തിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. മൂന്നാമത്തെ ഗ്യാരണ്ടി, ഞങ്ങൾ എല്ലാ കൊല്ലം ആ ബ്ലൂ പ്രിന്റിൻ്റെ റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ വെക്കും.
യോഗത്തിൽ നമുക്ക് വേണം വികസിത കൊച്ചി എന്ന പേരിൽ ബിജെപി തെരഞ്ഞെടുപ്പ് പത്രികയുടെ പ്രകാശനവും നടന്നു.
എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല. നാലാമത്തെ ഗ്യാരണ്ടി, എല്ലാ കൊല്ലം ബഡ്ജറ്റിന്റെ